Good morning, love you. Onam Atham special ഉമ്മ. പിന്നെ എന്തൊക്കെയാ ഓണത്തിന് പൂക്കളൊക്കെ ഇട്ടോ? ഓണല്ല അത്തം. നമുക്ക് ഓണം വരുന്നതിന്റെ മുന്നോടിയായിട്ടാണ് നമ്മൾ അത്തപ്പൂക്കൾ ഒരുക്കുന്നത്. അപ്പം നമ്മൾ അത്തപ്പൂക്കളൊക്കെ ഒരുക്കി ഇന്ന് പൂട്ടോ നമ്മളിവിടെ പറിച്ച് ഒക്കെ ഇട്ടിട്ടോ, അത് ഞാൻ ഷോർട്ടിലിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പൂവൊക്കെ ഒരുക്കി പൂക്കളൊക്കെ ഇട്ട് ഇവിടെ തന്നെ പറിച്ചിട്ടതാട്ടോ. നാളെ നമ്മൾ പൂവൊക്കെ വാങ്ങിച്ചിട്ടിടുന്നതായിരിക്കും. പിന്നെ പിന്നെ എന്തൊക്കെയാ നിങ്ങളെ വീട്ടിലൊക്കെ പൂട്ടോ? ഇവിടെ ഇവിടെ ഇങ്ങനെ പൂവിട്ട് വാരി വിതറിട്ട് പോയോ? അല്ലെ നല്ല പോലെ ഇട്ടോ? നേരത്തെ എണീച്ചിട്ട് അതിന് സമയം കണ്ടെത്തണം. ഞാനിന്ന് എന്തോ ഒരു പൂവാട്ടോ, കാരണം വെച്ചാൽ എനിക്ക് സമയം കണ്ട് പൂ കുറവായിരുന്നു. അപ്പം നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ ഓണത്തിന് വരവേൽക്കാൻ ഉള്ളത് കൊണ്ട് പൂക്കൾ ഓണം പോലെ ഇട്ടു. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? എന്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ സുഖമാണെന്ന് ദൈവത്തിന്റെ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ നമ്മളെ കഥയിലേക്ക് പോവാം. അപ്പം എല്ലാവരും എന്റെ കഥ കേൾക്കണം. നമ്മൾ 9-ാമത്തെ എപ്പിസോഡ് ഇന്നലെ രാത്രി അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. ഇന്ന് 10-ാമത്തെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡോക്ടർ ഭാഗല്ലേ, ഡോക്ടർ മാലിനിനെ കണ്ടിട്ട് ഡോക്ടർ കാലിന് ഒരു ഭാരമേറിയ പോലെ, എന്താ വെച്ചാൽ അങ്ങോട്ട് നടക്കാനൊരു മടി കാലിന്, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടെന്നല്ല, ഡോക്ടറാണെങ്കിലും ഡോക്ടർ ഒരു പുരുഷനെ എത്രയും നല്ലൊരു ഭംഗിയുള്ള പെൺകുട്ടീനെ പിന്നെ ആരും നോക്കാണ്ടക്കും, ആരും നോക്കും. അങ്ങനെ ഡോക്ടർ പോയി എല്ലാ രോഗികളെടുത്തും രാവിലെ എല്ലാ രോഗികളെയും റൗണ്ടിന് പോയി വിസിറ്റ് ചെയ്ത് അവരെ അസുഖവിവരങ്ങളൊക്കെ നോക്കി അവർക്ക് വേണ്ടതൊക്കെ എഴുതി കൊടുത്ത് മരുന്നൊക്കെ എഴുതി കൊടുത്ത് അങ്ങനെയൊക്കെയാണല്ലോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഡോക്ടർ വന്നു. ഡോക്ടർ റൂമിൽ വന്നിരുന്ന് തിരിയുന്ന കസേരയിലിരുന്ന് ഡോക്ടർ ഇങ്ങനെ ഒരു ചെറിയ തലക്കുത്ത് പോലത്തെ വേദന പോലെ നമ്മളെ മാലിനി ഡോക്ടർ മെമ്മറിയിലും കയറി നിൽക്കുകയാണ്. അങ്ങനെ ഡോക്ടർ മൈൻഡിൽ അവൾ പോണേന്റെ മുന്നേ ഒന്ന് നല്ലപോലെ കാണണം, കണ്ടില്ലല്ലോ, നല്ല വാതിൽ പൊളീന്റെ ഇതിൽ ഇങ്ങനെയൊന്ന് കണ്ടല്ലേ ഉള്ളൂ. അപ്പം ഒന്ന് കാണണമെന്ന് ഡോക്ടർക്ക് എന്തെന്നില്ലാത്തൊരു മനസ്സിൽ തോന്നി. അങ്ങനെ ഡോക്ടർ കുറച്ചു നേരമൊക്കെ ഛേ വേണ്ട ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞൊരു പാവപ്പെട്ട അവരവരെ വൈക്കി വിടാം. പക്ഷേ ഡോക്ടർ വെറുതെ അല്ല കേട്ടോ. എന്താ വെച്ചാൽ ഇന്ന് വരെ ഒരു പെൺകുട്ടീനെ പറ്റിയിട്ടൊന്നും ചിന്തിച്ചില്ല. കാരണം വെച്ചാൽ പഠിപ്പ് കാര്യം എങ്ങനെ ഇത് എത്തേണ്ട സ്ഥാനത്ത് അമ്മേന്റെ ലക്ഷ്യമാണ് മോൻ ഡോക്ടർ ആവണമെന്ന്. അപ്പോൾ അമ്മേനെ അത്ര പേടിയും ബഹുമാനമൊക്കെയാണ്. അപ്പോൾ അതുപോലെയൊക്കെയായി. അപ്പം പിന്നെ ഒരു പെണ്ണിന്റെ വയ്യൊന്നും നടക്കാനൊന്നും നേരമൊന്നും ഉണ്ടായില്ല, അതിന് നടന്നിട്ടുമില്ല, അതിനെപ്പറ്റി ഓർക്കാനും കൂടി സമയം ഉണ്ടായില്ല. അതാണ് പറയണേ. അപ്പോൾ ഡോക്ടർ വേണ്ടാന്നൊക്കെ വിചാരിച്ച് പിന്നെ ഇങ്ങനെ, പക്ഷെ ഡോക്ടർ ചോദിച്ചു എന്തായാലും വേണ്ടില്ല, നമ്മൾ ഹോസ്പിറ്റലിൽ വന്നൊരു നല്ലൊരു ഒരു മാനത്തുനിന്ന് പൊട്ടി വീണ ഒരു മാലാഖനെ പോലെ ഉണ്ട് എന്നാണല്ലോ പറഞ്ഞത്. മാലാഖയല്ല, മാലാഖ ഹരിക്ക് ഡോക്ടർക്കാരാണ്. എന്തിനു ഞാൻ പറഞ്ഞത്, എനിക്ക് വയ്യ. സ്വർഗത്തുനിന്ന് വന്ന അപ്സരത്ത്, എന്റെ ദൈവേ, അതായിട്ടാണ് ഡോക്ടർക്ക് അവളെ പറ്റിയിട്ട് തോന്നി. അപ്പോൾ അവളങ്ങനെ തന്നെയാണ്. അവൾ ഭയങ്കര സുന്ദരിമയാണ്. നമ്മളെ മഞ്ജുക്കുട്ടീന്റെ അമ്മയല്ലേ, മഞ്ജുക്കുട്ടിയെ സുന്ദരിയാണ്. പക്ഷെ മഞ്ജുക്കുട്ടീന്റെ പോലത്തെ സുന്ദരിയല്ല, ഒരു പേടിപ്പെടുത്തുന്ന സൗന്ദര്യം. അവളെ പുറത്തിറങ്ങാൻ പറ്റാത്തത്ര സൗന്ദര്യമാണ് അവൾക്ക്. അതാണ് അവളെ അമ്മയ്ക്കുണ്ടായിരുന്നത്. അങ്ങനെ ഡോക്ടർ വെറുതെ ഒന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ വരാന്തന്റെ അവിടെ നിൽക്കുക. അപ്പോൾ ഉണ്ടാവും ഇവരെ റൂമിന്റെ അവിടെ നിന്നൊരു പയ്യൻസ് ഏന്തി പാർത്ത് ഏന്തി കളിക്കണേ. അപ്പോൾ ഡോക്ടർ അവിടെ നിന്ന് ഇങ്ങനെ മെല്ലെ ഇങ്ങനെ നോക്കും. അങ്ങോട്ടേക്കൊന്നും നടന്നില്ല. പിന്നെ ആ കുട്ടി ഇങ്ങോട്ട് തന്നെ പോവും. പിന്നെ ആ പടിയുമ്പിലേക്ക് കയറി വരും. കയറി വന്ന് ആ റൂമിന്റെ അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കളിക്കണേ. ഡോക്ടർ പിന്നെ അത് നോക്കിക്ക, അവന്റെ ആ പ്രവൃത്തി കണ്ടിട്ട് ഡോക്ടർ നോക്കിക്ക. അപ്പോൾ ഉണ്ടാവും ഒരു നേഴ്സ് അങ്ങനെ പോകണം. അപ്പോൾ ഡോക്ടർ നേഴ്സിനോട് പറയും, ആ പയ്യനോടൊന്നും ഇങ്ങോട്ട് വരാൻ പറയുന്നത്. അപ്പോൾ നേഴ്സ് ഇങ്ങനെ പോണ പോക്കിന് വേഗം പോകും, അവന്റെ അടുത്തേക്ക് തന്നെ പോകും. പോയിട്ട് പറഞ്ഞു അവനങ്ങനെ പറഞ്ഞ് വിളിക്കും. അപ്പോൾ ആ കുട്ടി നോക്കും, നിന്നെതാ ഡോക്ടർ വിളിക്കണം അങ്ങോട്ട്. അപ്പോൾ ഡോക്ടർ അറ്റത്ത് നിൽക്കുകയായിരിക്കും. അപ്പോൾ ചെക്കൻ മെല്ലെ മടിച്ച് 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 ഡോക്ടറെ അടുത്തേക്ക് ചെല്ലും. അപ്പോൾ ഡോക്ടർ ചിരിക്കൊന്നും ചെയ്യുന്നില്ല. ഡോക്ടർ ചോദിക്കും, നിന്റെ ആരാ അവിടെ ഉള്ളത്? അവിടെ നിന്റെ ആരെങ്കിലും ആണോ? നിന്റെ പിന്നെ നിന്റെ പിന്നെ ആരെങ്കിലും ആ റൂമിലുണ്ടോ? നിന്റെ ആരെങ്കിലും ഇവിടെ ഉണ്ടോ അഡ്മിറ്റ്? ആ ഉണ്ട്. ആരാണ്? വല്യമ്മച്ചിയാണെന്ന് പറയും. അപ്പോൾ ഏതാ വാർഡ്? 14. 14 അവിടെ ഇല്ലല്ലോ, മേലെയല്ലേ? അവിടെ ഇല്ലല്ലോ. അവിടെ ആരാണ്? അവിടെ ഉള്ള ആളെ നീ അറിയാം? അപ്പോൾ പറയാം, ഞാനറിയില്ല, എന്റെ ഫ്രണ്ടിന്റെ വീട്ടിന്റെ അടുത്തുള്ളൊരു ആളാണ് അവിടെ. പിന്നെ ആണോ, എന്നങ്ങോട്ട് വാന്നറിയും. ഡോക്ടർ റൂമിലേക്ക് കൂട്ടിക്കൊണ്ട് പോകും. അവിടെ ഇരുത്തും ചെക്കൻ, അവിടെ ഇരിക്കുന്നറിയാം. ഇല്ല സാറേ, ഞാനിവിടെ നിന്നോളാം അറിയാം. അപ്പോൾ പറയാം, നിനക്ക് അവിടെ അറിയോ, അവരെ പറ്റി അറിയോ? അപ്പോൾ പറയാം, ഇല്ല ഡോക്ടറെ, ഞാൻ എന്റെ ഫ്രണ്ടിന്റെ വീട്ടിലൊക്കെ പോകുന്നല്ലാണ്ട് അവരെ വീട് കണ്ടിക്കണമെന്നല്ലാണ്ട് അവരെ അച്ഛനെയും അമ്മയൊക്കെ കണ്ടിട്ടുണ്ട്. അവിടെ ആരൊക്കെയാ ഉള്ളത്? അവിടെ രണ്ട് പെൺകുട്ടികളും ഒരു അച്ഛനും അമ്മയാണുള്ളത്. അപ്പോൾ രണ്ട് പെൺകുട്ടികൾ. അപ്പോൾ അവർ എല്ലാവരും കല്യാണം കഴിഞ്ഞു. ഇല്ല ഡോക്ടർ, കല്യാണമൊന്നും കഴിഞ്ഞില്ല എന്നാണ് എന്റെ ഫ്രണ്ട് പറഞ്ഞത്. പിന്നെ അപ്പോൾ ചോദിക്കുമോ, അപ്പോൾ പറയും, നീ ഇപ്പം എന്താ അവിടെ പോയിട്ട് എന്തി പളിയൊക്കെ നോക്കി? ആ ഒന്നുമില്ല ഡോക്ടർ, അവരെ പിന്നെ ഒരു മോളെ ഒരു പുറത്തിറക്കാറില്ല. ആ പെൺകുട്ടി ഇവിടെ വന്നിക്കണമെന്നാണ്. ആ പെൺകുട്ടി ഭയങ്കര ഒരു സൗന്ദര്യമാണെന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വെറുതെ എൻ്റെ ഫ്രണ്ട് എൻ്റെ വീട്ടിൽ പോയിട്ട് പോലും ഞാൻ കണ്ടില്ല. അപ്പോൾ അന്നി നോക്കിയതാണെന്ന് പറയും. ഓ ശരി. അപ്പോൾ ഡോക്ടർ ഓ ശരി എന്ന് പറയും. അപ്പോൾ ചോദിക്കൂ, ഡോക്ടർ എന്താ ചോദിച്ചാൽ? അപ്പോൾ ഒന്നുമില്ല, അവർക്ക് പൈസയൊന്നുമില്ല, പാവപ്പെട്ടവരാണ്, പൈസ ഒന്നും തരാൻ പൈസയൊന്നുമില്ല എന്നൊക്കെ അവരെ അമ്മ പറഞ്ഞ് കരഞ്ഞൊക്കെ ചെയ്തു. അപ്പോൾ ശരി തന്നെയാണ്, നീ അറിയുന്ന ആളാണ്, ശരി തന്നെയാണോ? നമ്മൾ ഒന്നും വാങ്ങാണ്ടൊക്കെ വിടുകയാണ്. ചിലരിങ്ങനെയൊക്കെ വെറുതെ തട്ടിപ്പും വെട്ടിപ്പൊക്കെ ആയിട്ട് പറയലുണ്ടെങ്കിലും അതുകൊണ്ട് അങ്ങനെ അല്ല സാറേ, ആ മനുഷ്യൻ കൂലിപ്പണിയൊക്കെ ചെയ്തിട്ടാണ് ജീവിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ രണ്ട് വട്ടം പോയിട്ടുള്ളൂ, പാവപ്പെട്ടവരെന്നെയാണ്. ആ എന്നാൽ ശരി. അപ്പോൾ അവരുടെ അടുത്ത് ബില്ലൊന്നും അടിക്കണ്ട വിചാരിച്ചിട്ട് അത് അന്നെ അടുത്ത് ചോദിക്കാം, നിന്റെ ആരെങ്കിലും ആണെന്ന് വിചാരിച്ചിട്ട് നിന്നെ വിളിച്ചാൽ എന്നാൽ ശരി നീ പൊയ്ക്കോ പറയാം. അപ്പം ഡോക്ടർക്ക് മനസ്സിലായി ഇനി ഇവള് ഈ ഹോസ്പിറ്റലിലൊന്നും വരൂല, പുറത്തൊന്നും ഇറക്കാത്ത കുട്ടിയാണ് എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഡോക്ടർക്ക് ഭയങ്കരമായിട്ട് എന്തായാലും ഇന്ന് പോണതിൻ്റെ മുന്നേ ഒന്ന് ശരിക്കും കാണണമെന്ന് മനസ്സിൽ വിചാരിച്ച്. ഇനി അവിടേക്ക് പോകാനും പറ്റില്ല, ഫസ്റ്റ് കഴിഞ്ഞതാണല്ലോ, റൗണ്ടിങ് ഒക്കെ കഴിഞ്ഞതാണല്ലോ. അങ്ങനെ ഡോക്ടർ റൂമിൽ തന്നെ പോയിരുന്നു. ഡോക്ടർ മനസ്സിൽ അതിങ്ങനെ ഇട്ട്. പിന്നെ എപ്പോഴാ അറിയില്ല, പിന്നെ ഡോക്ടർ കാര്യത്തിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. അവൾ പോയി, അവളെ കണ്ടതൊന്നുമില്ല, കാണാനൊന്നും പറ്റിയില്ല ഡോക്ടർക്ക്. പിന്നെ ഡോക്ടർ മൈൻഡിൽ നിന്ന് അങ്ങോട്ട് വിട്ട്. പക്ഷേങ്കിലും ഡോക്ടർക്ക് വീട്ടിൽ പോയിട്ടും നൈറ്റായിട്ടും ഒക്കെ ആ മുഖം തന്നെ ഡോക്ടർ മൈൻഡിലേക്ക് ആ കുട്ടി ഇങ്ങോട്ട് എപ്പോഴും ഇങ്ങനെ വരിക, മനസ്സിൽ അതന്നെ വരിക. അപ്പോൾ ഓൻ്റെ മനസ്സ് വല്ലാത്തൊരു ഇത് എന്താന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ആ നീച്ച് പോയി, ഡോക്ടർ നീച്ച് പോയി ഒരു ലെറ്റർ പാഡ് എടുത്ത് അമ്മയ്ക്ക് എഴുതാ. അമ്മേ, അമ്മ എപ്പോഴും എൻ്റെ അടുത്ത് കല്യാണത്തിന് പറയാറില്ലേ, ഞാനൊരു കുട്ടീനെ അവിടെ കണ്ടിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ വന്നപ്പോൾ കണ്ടതാണ്, എനിക്ക് ആ കുട്ടീനെ ഇഷ്ടപ്പെട്ട് അമ്മ ഇന്ന് വന്ന് അന്വേഷിച്ച് കാണണം. പക്ഷെ പാവപ്പെട്ട വീട്ടിലത്തെ കുട്ടിയാണ്, രണ്ട് പെൺകുട്ടികളാണ്. അമ്മ വന്നിട്ടൊന്ന് കാണണം, അമ്മ വരണം അങ്ങോട്ട്. ഡോക്ടർക്ക് അങ്ങോട്ട് പോകാനൊന്നും നേരമില്ല, അമ്മ വരണം, അമ്മ എന്തിനും പോകുന്ന ഒരു അമ്മയാണ്. അപ്പം അത് മാത്രം പറഞ്ഞ് ഒക്കെ എഴുതിയിട്ട് വിടും. അങ്ങനെ ആ ആഴ്ച കഴിഞ്ഞ് പിന്നെ ഈ രാമൻ നായരെ ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസം അമ്മൻ്റെ മറുപടി ഒന്നും വന്നില്ല കേട്ടോ. അപ്പോൾ ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസമാണ് ഡോക്ടർ അന്ന് രാവിലെ റൗണ്ടിങ്ങിനൊക്കെ ചെന്നിട്ട് പറയും, ആ സുഖമായല്ലോ രാമൻ നായരെ, പോവാലോ, ഇന്ന് പോവാ. അപ്പം എല്ലാവർക്കും അമ്മയ്ക്കും ഡോക്ടർ കുട്ടിയെന്നാണ് അമ്മ പറയാ. പിന്നെ ഇന്ന് പോയിക്കോളൂ കേട്ടോ, എന്തായാലും പോകുന്നതിൻ്റെ മുന്നേ നിങ്ങൾ അഡ്രസ്സും പേരൊക്കെ ഒന്ന് ഇവിടെ കൊടുത്തിട്ട് സിസ്റ്റർ അടുത്ത് കൊടുത്തിട്ട് വേണം പോവാൻ കേട്ടോ എന്ന് പറയും. അത് മറക്കാതെ കൊടുക്കണം കേട്ടോ. അപ്പോൾ പറയും ആ ഡോക്ടറെ എന്ന് പറയും. അപ്പം പറഞ്ഞ് അങ്ങനെ അവൻ പറഞ്ഞ് ഡോക്ടർ പോകും.
അങ്ങനെ അവരെ ഡിസ്ചാർജൊക്കെ ചെയ്ത് അവർ പോയി. നേഴ്സിൻ്റെ അടുത്ത് ഈ അഡ്രസ്സെല്ലാം കൊടുത്ത് അങ്ങനെ ഡോക്ടർ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു 10, 11, 12 ഉച്ചയ്ക്ക് ചോറ് തിന്നു കഴിഞ്ഞിട്ട് ഞാനതിലൊന്നും നോക്കുന്നില്ല കേട്ടോ. അത്രയ്ക്ക് മനസ്സിൽ എനിക്ക് പതിച്ച് വെച്ചൊരു കഥയാണിതിൽ. അഞ്ചുവിൻ്റെയൊക്കെ പിന്നെ ഓരോ പേജ് ഒരു വരികളൊക്കെ വിട്ടുപോയാലേ നമ്മൾ പ്രശ്നമാണ്, അതുകൊണ്ടാണ് നോക്കുന്നത്. ഇതിൽ പിന്നെ ഒരു വരി വിട്ടുപോയാലും പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഡോക്ടർ ഉച്ചയ്ക്ക് ചോറൊക്കെ തിന്നു കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. വേറെ ഒരു ഡോക്ടറുണ്ട്. അങ്ങനെ മൂന്ന് പേരും കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചിട്ടിരിക്കുന്ന സമയത്ത് ആ നേഴ്സ് വന്നിട്ട് പറയും, ഡോക്ടർ അവർ തന്നതാണ് അഡ്രസ്സൊക്കെ. അപ്പോൾ ഡോക്ടർ അത് വാങ്ങി പിന്നെ വെച്ച് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടോ. അതിന് അവർ അഡ്രസ്സ് കിട്ടിയല്ലോ. അപ്പം ഡോക്ടർ പറയും, പിന്നെ ഡോക്ടർ ഫ്രണ്ടിനോട് പറയും, ഞാനൊന്ന് നാളെ എനിക്ക് വീട്ടിൽ പോകണം, ഫുള്ള് കാര്യങ്ങൾ ഈ നോക്കണം. എന്തേ ഇപ്പോൾ പെട്ടെന്ന് പോകണമെന്ത് ചോദിക്കുക. പറയാം, ഒന്നുമില്ല, അമ്മേനെ അർജൻറ്റായിട്ട് കാണേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ടാണെന്ന് പറയും. അവർ ആയിക്കോട്ടെ എന്നാൽ ശരി എന്നൊക്കെ പറയും. അങ്ങനെ പറഞ്ഞൊക്കെ നിൽക്കുന്ന സമയത്തുണ്ടാവും ഡോക്ടർ വീട്ടിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്തുണ്ടാവും ഒരു വെള്ള മാരുതിക്കാർ ഇങ്ങനെ വരുന്നു. നമ്മളെ മാരുതിക്കാരൊക്കെ അന്ന് സൂപ്പറാട്ടോ. മാരുതിക്കാർ ഇങ്ങനെ വരുന്നു. ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ വന്ന് നിന്ന് അതൊന്ന് ഗായത്രി അമ്മ നിന്ന് ഇറങ്ങി നല്ല ആടിത്യക്കമുള്ള നമ്മളെ ശ്രീവിദ്യയുടെ പോലെയാണ് എൻ്റെ മൈൻഡിൽ ആ ശ്രീനെ കണ്ട് ഇങ്ങനെ ഇറങ്ങി. അപ്പം നിങ്ങൾ ശ്രീവിദ്യയായിട്ട് കണ്ടോളൂ നീ ഇറങ്ങി. അപ്പോൾ വേഗം അങ്ങോട്ട് ചെന്നിട്ട്, ആ അമ്മേ, വാസുപിള്ള ഉണ്ടാവും ഡ്രൈവർ. പിന്നെ ആ അമ്മേ ഞാൻ അങ്ങോട്ട് ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു. അപ്പം നിനക്കിവിടെ പിടിപ്പത്തെ ജോലിയില്ലേ, പിന്നെ നീ വരാനൊന്നും നേരല്ലേ, അവിടെ ഭയങ്കരമാണ് ജോലിയാണെന്നൊക്കെയല്ലേ പറയാറ്. അല്ല ഞാൻ പിന്നെ രണ്ട് ഡോക്ടർമാരെ പറയാം, അവരെ കേൾപ്പിച്ചിട്ടുണ്ട്. ആ എന്തായാലും ഇപ്പം നമ്മൾ നീ ഇപ്പോൾ ഇറങ്ങിയോ? ആ ഇറങ്ങാണ്, ഞാൻ നിൻ്റെ താമസ സ്ഥലത്തേക്ക് ഡോക്ടർ നിൽക്കുന്ന വീട്ടിലേക്ക് പോവാറ്. അങ്ങനെ അവിടേക്ക് പോകും. അവിടേക്ക് പോയിട്ട് അപ്പോൾ ഇവ എന്ത് ചെയ്യും, വേഗം ആ അഡ്രസ്സും ഇതൊക്കെ ഡോക്ടർ അതിൽ വെച്ചിട്ടുണ്ടാവും, ബാഗിൽ വെച്ചിട്ടുണ്ടാവും, ഇങ്ങനത്തെ ഒരു ബാഗൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ എടുത്ത് പോവും. വീട്ടിൽ ചെന്ന ഉടനെ അമ്മ പറയും, നീ ഇവിടെ ഇരിക്കുക അറിയാം. അപ്പോൾ അവിടെ ഇരിക്കുക, സോഫയിലിരിക്കുക. അതേതാ പെൺകുട്ടീന്നൊന്നും ചോദിക്കുന്നില്ല, നമ്മൾ എത്രയും പെട്ടെന്ന് അവരെ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഇവൻ പറയും, ഇപ്പോഴോ? ആ ഇനിയൊന്നും ചോദിക്കണ്ട, ഈ ഒരു പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് ഈ എൻ്റെ അടുത്ത് ആദ്യമായിട്ട് പറഞ്ഞതാ. അത് എങ്ങനെയാണ് എന്താണെന്നൊന്നും നോക്കുന്നില്ല, നിനക്ക് പറ്റിയ പെണ്ണിനെ നീ കണ്ടെത്തി, അത്ര തന്നെ. അതിൽ അമ്മ വേണ്ടാന്നോ ഒന്നും പറയില്ല, അമ്മ എത്രയും പെട്ടെന്ന് അത് നടത്താൻ തീരുമാനിച്ച്. അമ്മ നല്ല ഡേറ്റൊക്കെ കുറിച്ചിട്ടാ വന്നേ ഡോക്ടർ.
അപ്പോൾ പിന്നെ അതൊന്നും ഡോക്ടറെ അടുത്ത് പറയില്ല അങ്ങനെ. അപ്പം ഡോക്ടർ, അമ്മ നമ്മള് ഓരോടത്തൊന്നും പറഞ്ഞില്ല, അവരുടെ അടുത്ത് ഒരു കാര്യങ്ങളും പറഞ്ഞില്ല, ഇനി ആ കുട്ടീന്റെ കല്യാണം വേറെ വഴിയിട്ട് ഉറപ്പിച്ചതാണെന്നും അറിയില്ല, ഇതൊന്നും അറിയാണ്ട് ഈ ഇപ്പൊ പെട്ടെന്ന് പെണ്ണിനെ ഇഷ്ടപ്പെട്ടെന്നും പറഞ്ഞ് കണ്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത് അതൊക്കെ അന്വേഷിക്കണ്ടേ? ഈ അന്വേഷിക്കാൻ ഞാൻ അവരെ കണ്ടിട്ടുള്ളൂ. ഞാൻ അമ്മേൻ്റെ അടുത്ത് വന്നിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് പിന്നീട് ഒരു അഡ്രസ്സൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അഡ്രസ്സ് വാങ്ങി വെച്ചിട്ടുണ്ടല്ലോ. എൻ്റെ ചേച്ചി വിളിക്കണ്ടല്ലോ. ശരി, ഷോർട്ട് ബ്രേക്ക്. അപ്പോഴേക്കും എൻ്റെ ചേച്ചീൻ്റെ വിളിക്കണം. അവൾ ഈ സമയത്ത് വിളിക്കില്ല, അപ്പം നമ്മൾ ഒരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ വീഡിയോ പറയാം എന്താണ് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവളെ കൈയൊക്കെ പൊട്ടിയതായിരുന്നു, ഒക്കെ അപ്പോൾ റെഡിയായി, ഒക്കെ ഓക്കെ ആയിട്ടുണ്ട്. എന്നാലും നമുക്കൊരു സമാധാനക്കേടാ. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ ഒന്നുമില്ല, അവൾ ഇവിടുത്തെ വിവരങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി വിളിച്ചാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അമ്മ ചോദിക്കും, ഈ വിവരങ്ങളൊന്നും ചോദിക്കാണ്ടാണോ ഈ പറഞ്ഞു? ഞാൻ കണ്ട പാടന്നെ എൻ്റെ അമ്മേനെ അറിയിച്ച അത്രയേ ഉള്ളൂ. അത് അമ്മയ്ക്ക് നന്നായി മനസ്സിൽ ഇഷ്ടപ്പെട്ടിട്ടാ. കണ്ട പാടന്നെ ഒരു മനസ്സിലൊരു ഇഷ്ടം സ്പാർക്ക് ചെയ്തത് അപ്പടി അമ്മേന്റെ മനസ്സിലേക്ക് ഇട്ട് കൊടുത്ത മോനാണ്. അപ്പോൾ അമ്മയ്ക്ക് അത് നന്നായി ഇഷ്ടപ്പെട്ടു. അമ്മ പറഞ്ഞ്, ശരി, ഞാൻ ഇന്ന് പോണില്ല, ഇന്ന് തന്നെ പോകണമെന്ന് പറഞ്ഞ അമ്മ തിരിച്ചു പോകണമെന്ന് പറഞ്ഞ, ഇന്ന് പോണില്ല, ഇന്ന് നമുക്ക് അന്വേഷിക്കാം, എന്നതിന് ശേഷം നാളെ അവരെ വീട്ടിലേക്ക് പോകാം. അങ്ങനെ വാസുപിള്ളേനെ വിട്ട് പിന്നെ അഡ്രസ്സൊക്കെ കൊടുത്ത് പോയി അന്വേഷിച്ച്. അപ്പോൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, അങ്ങനെ പാവപ്പെട്ട കുടുംബമാണ്, കല്യാണമൊന്നും ഉറപ്പിക്കാത്ത കുട്ടികളാണ്, അവർക്ക് ഒന്നുമില്ല, കല്യാണം കഴിച്ചു കൊടുക്കാൻ ഒന്നുമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ വാസുപിള്ള എന്തായാലും വേണ്ടില്ല, നേരിട്ട് അത്ര ഒരു അച്ഛൻ്റെ സ്ഥാനം കേട്ടോ അവിടെ. അവന് അച്ഛനില്ല കേട്ടോ, ഡോക്ടർക്ക് അച്ഛനില്ല, അച്ഛൻ മരിച്ചു പോയതാ. ഇവൻ്റെ ചെറുപ്പത്തിലേ മരിച്ചു പോയെന്നേ പറയണുള്ളൂ. പിന്നെ അവരെ കുറിച്ചിട്ടൊന്നും വിസ്തരിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഈ കുഞ്ഞിന് വേണ്ടിയിട്ട് കല്യാണമൊന്നും കഴിക്കാണ്ട് അത്ര നല്ല ആടിത്തത്തോടു കൂടി ജീവിച്ചതാണ് ഈ ഡോക്ടർ അമ്മ. അങ്ങനെ പിന്നെ കാര്യസ്ഥനാണ് വാസുപിള്ള. അദ്ദേഹം പോയിട്ട് നേരെ വീട്ടിലേക്ക് പോകും, ഒരാളെ കൂട്ടിയിട്ട് പോകും. വീട് അറിയാത്തതിനെ കൊണ്ട് കാറിൽ കയറ്റി അതിന് അവിടെ പോയി. അവിടെ പോയപ്പോൾ അച്ഛനും അമ്മയും ഉണ്ടാവും. അപ്പോൾ ആരാ എന്താന്നൊക്കെ ചോദിച്ചപ്പോൾ ഞങ്ങളിങ്ങനെ പിന്നെ ബാലശർമ്മ ഡോക്ടർ പിന്നെ വീട്ടിൽ നിന്ന് വരിക, എന്താണ്? അപ്പോൾ അവരിങ്ങനെ അമ്മയ്ക്കിങ്ങനെ കൈ കൂപ്പി നിൽക്കുക, അത്ര ദൈവം പോലത്തെ മനുഷ്യനെ ഒന്നുമില്ലാണ്ട് ആ അച്ഛനെങ്ങനെയൊക്കെ ആക്കിയിട്ട് വിട്ടതാണ്. പിന്നെ അപ്പോൾ അവർക്കും ഭയങ്കര ആദരവ്, എന്താണാവോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയാം, ഒന്നുമില്ല, പിന്നെ ഇങ്ങനെയാണ് ഡോക്ടർ അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർക്ക് പിന്നെ ഇവിടെയുള്ള ആ കുട്ടീനെ കണ്ടപ്പോൾ പിന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞ് ഡോക്ടർക്ക് ആ കുട്ടീനെ കല്യാണം കഴിക്കണമെന്ന്. അവർക്ക് എന്തോ പോലെ എന്താ പറയുക, അവരറിയാം, അയ്യോ ദൈവമേ, എന്താണ് നിങ്ങൾ പറയണത്, ഞങ്ങൾ വെറും പാവപ്പെട്ടവരാണ് സാറേ എന്നൊക്കെയാ വിളിക്കുന്നത്. സാറേ പിന്നെ ആ ഡോക്ടർക്കൊക്കെ നല്ല വേറെ കുടുംബത്തിൽ നിന്നൊക്കെ കിട്ടും, നമ്മൾ പാവങ്ങൾ, പിന്നെ അതൊന്നും വേണ്ട സാറേ, ഡോക്ടർ ചെയ്ത് തന്ന പുണ്യം തന്നെ മതി, അത്രയ്ക്കും നല്ലൊരു മനുഷ്യനാണ് പറഞ്ഞത്. അത്രയ്ക്കും നല്ലൊരു മനുഷ്യനാണെങ്കിൽ നിങ്ങൾ എന്നാൾ വന്ന ആ കുട്ടീണ്ടല്ലോ, എന്താ കുട്ടീൻ്റെ പേരെന്നറിയില്ല, നല്ല ഭംഗിയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അമ്മ ആലോചിക്കും. അപ്പോൾ അവളെ കണ്ടപ്പോൾ ഡോക്ടർക്ക് ഇത്രയും കാലം ഒരു കല്യാണത്തിനെ പറ്റിയിട്ടും പറയാത്ത ആ കുട്ടി ഡോക്ടർ പിന്നെ അമ്മേനെ വിളിച്ച് പറഞ്ഞിട്ട് അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര അത്ഭുതം, എന്താ പറ്റി ഒരു ഡോക്ടറൊക്കെ നമ്മളെ മോളെ ചോദിക്കണമെന്ന് പറഞ്ഞപ്പോത്തിന് ഇവർക്കിത് വിശ്വസിക്കാനും വയ്യ, ടെൻഷനും എല്ലാം കൂടി ഒരു ആദ്യം പിടിച്ചു ഈ അമ്മയ്ക്ക്. അപ്പോൾ അമ്മ പറയും, എന്നാ ശരി, കല്യാണമൊന്നും ഇവിടുത്തെ കുട്ടിക്ക് കല്യാണമൊന്നും ആയില്ലല്ലോ, എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അമ്മ വിട്ടതാണ്, അതുകൊണ്ട് ഞാൻ വന്നത്, അവർ നാളെ വരും കേട്ടോ എന്ന് പറഞ്ഞിട്ട് പോവും. അപ്പോൾ അവർക്ക് എന്താ പറയാ, ആ സാധു മനുഷ്യനും അമ്മയും അങ്ങനെ ആദ്യം പിടിച്ചിട്ട് സന്തോഷിക്കണോ പിന്നെ സങ്കടപ്പെടണോ എന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുക. കഥ 15 മിനിറ്റ് കഴിഞ്ഞോ? ബാക്കി നാളെ പറഞ്ഞാൽ മതിയോ? അങ്ങനെ നമുക്ക് ഈ കഥ നീട്ടിക്കൊണ്ടുപോകണ്ട, നമ്മളെ കഥ മറ്റേ കഥയിലേക്ക് കിടക്കണ്ട നമുക്ക്. അപ്പം പിന്നെ അവരങ്ങോട്ട് പോയ പാടന്നെ ഈ ഭാര്യയും ഭർത്താവും മുഖത്തോട് മുഖം നോക്കിയിരിക്കും, നമ്മൾ എന്താ ചെയ്യുക എന്താ ചെയ്യുക. അപ്പോൾ അവർക്ക് ആകെ വിരലിലെണ്ണാൻ പറ്റിയ കുടുംബങ്ങളൊക്കെയുള്ളത്. അപ്പോൾ പിന്നെ രാമനായർക്ക് വല്യച്ഛൻ്റെ ഒരു മോണ്ട്, അപ്പോൾ കുറച്ച് ദൂരാണ്. അപ്പോൾ പറയുമ്പോൾക്ക് പിന്നെ ഓരോടത്തേക്ക് അയമാറി ഞാൻ പോയിട്ട് പറയാറ്, അന്നൊക്കെ ഫോണൊന്നും ഇല്ലല്ലോ, പോയിട്ട് പറയാ, ഓരോട് വരാൻ പറയാന്ന് പറയാം, കത്തെഴുതി വിളിക്കാനൊന്നും നേരമില്ലല്ലോ. അങ്ങനെ ഈ അമ്മ പോയിട്ട് പിന്നെ അവിടുന്ന് പറയും, എന്താ കത്തി വന്നേന്നൊക്കെ പറയും. ഒന്നുമില്ല, ഏട്ടനൊന്ന് വീട്ടിലേക്ക് വരണം, പിന്നെ മൂപ്പരൊന്ന് അങ്ങോട്ട് ചെല്ലാം, എന്തേ അവൻ വരാഞ്ഞിരിക്കും. പറയും മൂപ്പർക്ക് ഇങ്ങനെ കാലിന് പറ്റി. അപ്പോൾ അവർക്ക് വലിയ വിഷമമായി. അതൊന്നും അവർ പറഞ്ഞില്ല, ഇനി ഇങ്ങനത്തെ അതല്ലേ ഹോസ്പിറ്റലായിട്ട് ഓടി നടക്കുകയല്ലേ, അങ്ങോട്ട് പോകാനൊന്നും നേരല്ലേ. അങ്ങനെ അവർ പിന്നെ കർത്തിനമ്മയും ഈ പിന്നെ വലിയച്ഛൻ്റെ മോനും ആയിട്ട് ഒപ്പരം ഒരുമിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ അയാളെ വിചാരം ഈ കാലിന് പറ്റിയതിനെ കൊണ്ടായിരിക്കും ഇവള് വന്നതെന്നൊക്കെ വിചാരിച്ചിട്ട് വന്ന്, ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ പറഞ്ഞു പറയാനൊന്നും കഴിഞ്ഞില്ല ഏട്ടാ, അങ്ങോട്ടേക്ക് ഇവക്ക് വരാൻ പറ്റൂല, ഇനി ആസ്പത്രിയായിട്ട് കളിക്കേനെന്നൊക്കെ പറയും. അപ്പോൾ എന്തേ പിന്നെ ഇനിയിപ്പോൾ എന്താ, അപ്പോൾ ഒരു കുഴപ്പമില്ല, ഇപ്പോൾ ഒക്കെ ആക്കായിക്കണ, ഇനി മെല്ലെ വടി ഊന്നിയൊക്കെ നടക്കാം, അങ്ങനത്തെ ഒക്കെ ഒരു ഇതായിക്കണെന്നൊക്കെ പറയും. അതൊന്നല്ല ഏട്ടാ വിളിച്ച, പിന്നെ പിന്നെ എന്താന്ന് ചോദിക്കും. അപ്പോൾ ഈ കാര്യം പറയും, ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറയാൻ പറ്റില്ല. അപ്പം ഏട്ടനെ വിളിച്ച അഭിപ്രായം പറയാം. അപ്പം പറയാം, പിന്നെ രാമ അതൊന്നും ഒഴിവാക്കരുത്, നമ്മളെ കുട്ടിക്ക് വരുന്നൊരു ഭാഗ്യമാണ് അതൊക്കെ എന്ന് പറഞ്ഞാൽ, നമ്മളെ എടുത്തു വരുന്ന ഭാഗ്യത്തിന് നമ്മൾ തട്ടിത്തെറിപ്പിക്കാൻ പാടില്ല, നമുക്ക് നോക്കാം. അപ്പം പറയാം ഏട്ടെന്നാ, അപ്പം കർത്തിന് പറയാം ഏട്ടെന്നാ അന്ന് പോവല്ലേ, അവർ വന്നിട്ട് പോവാം. ആയിക്കോട്ടെ എന്നാൽ ഞാൻ പിന്നെ അവർ വന്നിട്ട് പോവാറുണ്ട്. അങ്ങനെ ഏട്ടാ അന്ന് അവിടെ നിൽക്കും. അങ്ങനെ പിറ്റേന്ന് അപ്പത്തിന് ഇല്ലേലും ഒരു നല്ലൊരു ചുമന്ന ബ്ലൗസും ഒരു പിന്നെ അതിന് യോജിക്കാത്തൊരു പാവാടയും ഒക്കെ നല്ലപോലെ ചിരട്ടയൊക്കെ ചുട്ട് ഇസ്തിരിയൊക്കെ ഇട്ട് അമ്മ മൂക്കെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു നീല പാവാടയും ഒരു ചുവന്ന ബ്ലൗസും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ സ്ഥിരിട്ടേച്ച് ഇവക്കാണെന്നുണ്ടെങ്കിൽ എന്താന്നൊന്നും ഒരു മൈൻഡിലൊന്നുമില്ല പെൺകുട്ടിക്ക്. അങ്ങനെ ഒരു ലോകം കാണാണ്ട മൂലയിൽ ഒതുങ്ങി നിന്നല്ലേ. ഒരു ഡോക്ടറൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അതിൻ്റെതായൊരു പിന്നെ ഇതൊന്നുമില്ല, അതൊന്നും ഒറിജിനലാന്നുള്ള ആ കുട്ടിക്ക് വിശ്വാസം ഉണ്ടായി ഉണ്ടാവില്ല, അതായിരിക്കും. അങ്ങനെ പിറ്റേന്ന് നേരത്തെ കുളിച്ച് പിന്നെ ആ പാവാടയും ബ്ലൗസൊക്കെ ഇട്ട് പിന്നെ മുടിയൊക്കെ ആയിട്ട് കെട്ടിയിട്ട് എന്താണ് ഭംഗി എന്നാണ് ആ ചുവപ്പ് ബ്ലൗസൊക്കെ ഇട്ടിട്ട് ഭയങ്കര. പിന്നെ അങ്ങനെ അവർ വരുമ്പോഴത്തേന് അമ്മ അവിടുന്ന് ഇവിടുന്നൊക്കെ പോയി പിന്നെ കടക്ക വാങ്ങി കുറച്ച് പലഹാരമൊക്കെ വാങ്ങി വെച്ച് പിന്നെ പശുമ്പാൽ വാങ്ങി ചായയൊക്കെ കാച്ചി വെച്ച് അവർ വരുമ്പത്തിന് ഒക്കെ റെഡിയാക്കി വെച്ച്. ചായയൊക്കെ പിന്നെ അപ്പോഴായിരിക്കും കാച്ചണം, അതൊന്നും ഇതിൽ പറഞ്ഞില്ല. അങ്ങനെ ഡോക്ടറും ഡോക്ടർ അമ്മയും ഈ വാസു പിള്ളയും വരും. എന്നിട്ട് പിന്നെ ഓരാ കുലായിലേക്ക്. അപ്പോൾ അമ്മ കാറിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ ഭയങ്കര പ്രൗഢിയുള്ളൊരു സ്ത്രീ, ആരും ബഹുമാനിക്കും, ആരും നീച്ചു നിന്നു പോകും, അങ്ങനെ ഒരു സ്ത്രീയാണ് അവർ. അവർ മൂന്ന് പേരും അച്ഛനും അമ്മയൊക്കെ തൊഴുകയോടെ കൂടി കുലായിൽ നിൽക്കുക. അങ്ങനെ വന്ന് ഇരുന്ന് അപ്പോൾ അമ്മ സംസാരിക്കും. സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ട് പക്ഷെ എങ്ങനെ മോനൊക്കെ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, ഇല്ല ഇല്ല എന്നൊക്കെ പറയും. അങ്ങനെ പറയും, ഇവിടുത്തെ മോളെ ഇതുവരെ എൻ്റെ മോൻ ഒരു കല്യാണക്കാരും പറഞ്ഞിട്ട് എനിക്ക് പിടിതരാണ്ട് നടന്നതാണ്. അപ്പം മോളെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് എനിക്കൊരു കത്ത് വന്നപ്പോൾ ഞാൻ നേരിട്ട് വന്നതാന്ന് പറയും. അപ്പോൾ ഒരു ഓ ഓ ഇങ്ങനെ പറയും. അപ്പോൾ എന്നാൽ ശരി മോളെ ഒന്നും ഇങ്ങോട്ട് വിളിച്ചോളൂ, എനിക്ക് ഇന്നലെ ഞാനിവിടെ തങ്ങി, ഇന്നലെ പോണ്ടതാണ്, ഇന്നലെ നിങ്ങളടുത്ത് നേരിട്ട് വന്നിട്ട് ഇന്നലെ പോണ്ട, അപ്പം നിങ്ങളടുത്ത് കാര്യങ്ങൾ പറയണ്ട, പെട്ടെന്ന് ഞങ്ങൾ വന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് എന്താണെന്ന് അറിയാൻ പറ്റൂലല്ലോ, പെൺകുട്ടികളല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ദിവസം ഇവിടെ തങ്ങിപ്പോയതാണ് എനിക്ക്. അപ്പോൾ പറയാം ആയിക്കോട്ടെ അറിയണം. മോളടുത്ത് പിന്നെ ചായയൊക്കെ ഗ്ലാസ്സിലാക്കി ഒരു പ്ലേറ്റിലാക്കി വെക്കും, പലഹാരമൊക്കെ മറ്റേ മോളും ഒക്കെ ആയിട്ട് കൊണ്ടുവരും. മോള് ചായ ഇട്ട് വരുന്നൊരു വരവുണ്ട്, അമ്മ എന്നെ ഇങ്ങനെ നോക്കിപ്പോവും. ആ ചുവന്ന ബ്ലൗസിലും ആ കുട്ടീൻ്റെ തേജസ് അത്രയ്ക്കാണ്. അപ്പം അമ്മ വിചാരിക്കണത്, അമ്മേ സുന്ദരി അമ്മ വിചാരിക്കണതാണ് എൻ്റെ മോൻ്റെ മനസ്സിളക്കിയത് വെറും ഒരു പെണ്ണല്ല, ഭൂലോക സുന്ദരിയായ പെൺകുട്ടി തന്നെയാണെന്ന് അമ്മയ്ക്ക് തോന്നുന്നത്. അങ്ങനെ അവർ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം അമ്മ ബാഗ് തുറന്നിട്ട് ഒരു കുറിപ്പെടുത്തിട്ട് കൊടുത്തിട്ട് പറയും, ഇത് നമ്മളെ പെട്ടെന്ന് കല്യാണം വേണം, കല്യാണ ഡേറ്റൊക്കെയാണിത്, നിങ്ങൾ വേണ്ടപ്പെട്ടവരൊക്കെ അറിയിച്ചോളി, നിങ്ങൾക്ക് ഒരു ചിലവിൽ എല്ലാ ചിലവും ഞാൻ നോക്കൂ, നിങ്ങൾ ഒരുങ്ങിയാൽ മാത്രം മതി, പിന്നെ കല്യാണത്തിന്റെ 2 ദിവസം മുമ്പേ അവൾക്ക് ഇടാനുള്ള സ്വർണങ്ങളും ആഭരണങ്ങളൊക്കെ ഞാനിവിടെ എത്തിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോവുക. മോളെ ഒന്ന് തലോടി കൊടുക്കും. മോള് വേഗം അകത്തേക്ക് പോകും. പിന്നെ പോവാൻ നേരത്തെ വിളിക്കും. വിളിച്ചിട്ട് മോളെ തലോടിയിട്ട് എന്നാ ശരി അമ്മ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് പോരാ. അങ്ങനെ പിന്നെ പെട്ടെന്ന് അവരെ കല്യാണം നടക്കുക. അപ്പം നമുക്ക് ബാക്കി ഭാഗം നാളെ. ഇത് കുറേ കുറേ സമയമായിപ്പോയി. അപ്പോൾ നിർത്തട്ടെ, ഗുഡ് നൈറ്റും കൂടി പറയട്ടെ? വേണ്ട. അപ്പം നമ്മൾ ഗുഡ് മോർണിംഗ് പറഞ്ഞ് ഇന്ന് നമ്മളെ ചോറും കറിക്കായി. ഇന്ന് നമുക്ക് അത്തായിട്ട് മത്തനും പയറും കറി വെച്ചത്. അതാണ് പണ്ട് മുതലേ ഉള്ള ആചാരമാണ്, അത്തത്തിന് മത്തനും പയറും കറി വെക്കണം. നിങ്ങൾ അവിടെയൊക്കെ ഉണ്ടോ അങ്ങനത്തെ? നമ്മളെ കോഴിക്കോട് നാട്ടിലൊക്കെ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാൻ മതിയാവും. നമ്മളെ വീട്ടിലും എന്റെ അമ്മയൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യുക. ഇവിടെ ഉണ്ണിയേട്ടന്റെ വീട്ടിലും അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുക. അപ്പോൾ ആ ആചാരങ്ങൾ നമ്മളെന്നും നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം നമുക്കിന്ന് വെള്ളിയാഴ്ചയാണ്, അപ്പം നമുക്ക് മീനൊന്നുമില്ല. എന്തെങ്കിലും മത്തനും പയറും ഒരു കറി വെച്ച് മീൻ പൊരിച്ച് മീൻ മുളകിട്ടൊക്കെ ചെയ്യാം. ഇന്ന് നമ്മൾ പയറുപ്പേരി വെച്ച് പപ്പടം കാച്ചി ചോറും മത്തനും പയറും കറി ഒക്കെ ആയിട്ടാണ് ഞങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നത്. പൂവിട്ട് കഴിഞ്ഞ് ഇനി നമുക്ക് ഒരു പണിയില്ല. നാളത്തേക്കുള്ള കഥയൊന്ന് വായിച്ച് ഒരു 3-4 പ്രാവശ്യം വായിക്കും, എന്നാലേ എനിക്ക് പെട്ടെന്ന് പറയാൻ പറ്റുള്ളൂ. ഇന്നലെയൊക്കെ ഞാൻ എക്കി വെക്കിയൊക്കെ പിന്നെ ഇതിൽ കുറച്ച് വരികളൊക്കെ വിട്ടുപോയിണ്ടാവും കേട്ടോ. ഞാൻ ഇതിൽ നോക്കാണ്ട് പറഞ്ഞല്ലേ. നമ്മളാ ഹരിന്റെയും മഞ്ജുവിന്റെയും ഞാൻ ഒറ്റ വരി വിടാത്തതിനെ കൊണ്ടാണ് എക്കി മുക്കി കളിക്കുന്നത്. അപ്പൊ ടാറ്റാ, ലവ് you. എന്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ സുഖമാണെന്ന് ദൈവത്തിന്റെ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ നിർത്താണ്. നമ്മളെ കുഞ്ഞുങ്ങളൊക്കെ ആരാണ്? സുന്ദരി സുന്ദരന്മാരാണ്. Okay, love you. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. നാളെ നമുക്ക് കല്യാണം കഴിഞ്ഞ്